നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കഴിഞ്ഞിരുന്നു. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കായിരുന്നു വെസ്റ്റ് ഹാം യുണൈറ്റഡിനെ അവർ പരാജയപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഈ മത്സരത്തിനിടെ അർജന്റീൻ പ്രതിരോധ നിര താരമായ Lisandro Martinez ഇന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഒരിക്കൽ കൂടി അദ്ദേഹത്തിന്റെ കാൽമുട്ടിനാണ് പരിക്കേറ്റിട്ടുള്ളത്. തുടർന്ന് വിശദമായ പരിശോധന ക്ലബ്ബ് നടത്തി. രണ്ട് മാസത്തോളം Lisandro Martinez പുറത്തിരിക്കേണ്ടി വരും എന്നുള്ള കാര്യം ക്ലബ്ബ് തന്നെ ഇപ്പോൾ ഒഫീഷ്യലായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് ക്ലബിനും Argentina ദേശീയ ടീമിനും ഒരുപോലെ തിരിച്ചടി ഏൽപ്പിക്കുന്ന കാര്യമാണ്. എന്തെന്നാൽ യുണൈറ്റഡിന്റെ പ്രധാനപ്പെട്ട മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാകും. Argentina യുടെ വരുന്ന മാർച്ച് മാസത്തിലെ സൗഹൃദ മത്സരങ്ങളും ഈ ഡിഫൻഡർക്ക് നഷ്ടമാകും. ഇതിനു പിന്നാലെ വളരെ ഇമോഷണലായ ഒരു മെസ്സേജ് അദ്ദേഹം തന്റെ ആരാധകർക്കായിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങളെല്ലാവരും വളരെ മഹത്തായ ഒരു പിന്തുണയാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ നൽകിയത്. അതിന് ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഞാൻ അധികം വൈകാതെ തന്നെ തിരിച്ചെത്തുമെന്ന് ഉറപ്പു നൽകുന്നു. നമുക്ക് ഒരുമിച്ച് പോരാടാം, എപ്പോഴും ഐക്യത്തോടു കൂടി തുടരാം. ഇതാണ് ഈ ഒരു ഡിഫൻഡർ എഴുതിയിട്ടുള്ളത്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ സെവിയക്കെതിരെയുള്ള മത്സരത്തിനിടയിൽ താരത്തിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. തുടർന്ന് ശസ്ത്രക്രിയക്ക് താരം വിധേയനായി. ഒരുപാട് കാലം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെയും Argentina യുടെയും മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമായി. ഈയിടെയായിരുന്നു അദ്ദേഹം കളിക്കളത്തിലേക്ക് തിരിച്ചെത്തിയത്. വീണ്ടും ഒരിക്കൽ കൂടി പരിക്ക് ഈ ഒരു ഡിഫൻഡർക്ക് ഇപ്പോൾ വില്ലനായിരിക്കുകയാണ്. അടുത്ത കോപ്പ അമേരിക്ക ടൂർണമെന്റിന് മുന്നേയെങ്കിലും അദ്ദേഹം പൂർണ്ണ സജ്ജനായിക്കൊണ്ട് തിരിച്ചെത്തും എന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.